അഞ്ചാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വർഷം മുതൽ SCERT പുതിയ രീതിയിലുള്ള ചോദ്യപേപ്പറാണ് പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഴയ ചോദ്യപേപ്പർ നോക്കിയത് കൊണ്ട് മാത്രം പരീക്ഷയ്ക്ക് അതിനൊരു മാതൃക ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് ഒരു മാതൃക ഇവിടെ നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതൊരു മാതൃക മാത്രമാണ്. ഇതിൽ 5 പ്രവർത്തനങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ശരിക്കുള്ള ചോദ്യപേപ്പറിൽ ഇതിൽ കൂടുതലുള്ള പ്രവർത്തനങ്ങൾ വന്നേക്കാം. ഈ ഒരു ചോദ്യപേപ്പർ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു മാതൃകയായിട്ട് മാത്രം എടുക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് പോകുന്നു. അപ്പോൾ നേരിട്ട് തന്നെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. പ്രവർത്തനം 1, സംഭാഷണാംശം പഠിത്വ അധോദത്തം ഖണ്ഡികാം പൂരയതു. എന്താ പറഞ്ഞിരിക്കണത്? സംഭാഷണം പഠിച്ച് താഴെ നൽകിയിരിക്കുന്ന പട്ടിക പൂരിപ്പിക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്താണ് പട്ടിക എന്നുള്ളത് നോക്കാം. ഇവിടെ നോക്കൂ, സംബോധനാരൂപാണി ആചാരോപചാര ശബ്ദാഹ. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അഞ്ചാമത്തെ പാഠത്തിൽ സംബോധനാരൂപങ്ങളും ആചാരോപചാര ശബ്ദങ്ങളും പഠിച്ചിട്ടുണ്ട്. എന്താണ് സംബോധന രൂപങ്ങൾ? നമ്മൾ ഒരാളെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങളെയാണ് നമ്മൾ ആചാരോപചാര ശബ്ദങ്ങൾ അല്ലെങ്കിൽ അല്ല സംബോധനാ രൂപങ്ങൾ എന്ന് പറയുന്നത്. ആചാരോപചാര ശബ്ദങ്ങളെന്ന് പറയുന്നത് നമ്മൾ മര്യാദയുടെ പേരിൽ നമ്മൾ പറയുന്ന thank you, good morning, namaste, good night തുടങ്ങിയ വാക്കുകളെല്ലാം ആചാരോപചാര ശബ്ദങ്ങളിലാണ് വരുന്നത്. അപ്പോൾ ഇത് സംസ്കൃതത്തിലെല്ലാം നമ്മൾ പട്ടിക തിരിച്ച് എഴുതിയിട്ടുണ്ട്, അതുപോലെ പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു സംഭാഷണത്തിൽ നിന്ന് അതെടുത്ത് എഴുതുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സംഭാഷണം നോക്കാം. സീത പറയണം, എന്താ പറയുന്നത്? സുപ്രഭാതം, ഗുഡ് മോർണിംഗ്. രാധ പറഞ്ഞു, ഹേ സീതേ നമസ്തേ, കുത്ര ഗച്ഛതി. ഹേ സീതേ, സീതേ നമസ്തേ, നമസ്കാരം, കുത്ര ഗച്ഛതി, നീ എവിടേക്കാണ് പോകുന്നത്? അപ്പോൾ സീത പറയാണ്, പിത്രാസാകം ചലച്ചിത്രം ദ്രഷ്ടും ഗച്ഛാമി, അച്ഛൻ്റെ കൂടെ സിനിമ കാണാൻ പോവുകയാണ്. അപ്പോൾ രാധയ്ക്ക് ഒരാഗ്രഹം, എന്താ പറയുന്ന? ഹേ മഹോദയ, സാർ എന്നൊക്കെ വിളിക്കുകയാണ്, അച്ഛനെ വിളിക്കുകയാണ് കേട്ടോ, കൂട്ടുകാരുടെ അച്ഛനെ വിളിക്കുകയാണ്. അഹമപി ആഗച്ഛാമി വാ, ഞാനും വന്നോട്ടെ. അപ്പോൾ അച്ഛനെന്ത് പറഞ്ഞു? നിശ്ചയേന ഗൃഹം ഗത്വ അനുമതിയും പൃഷ്ഠു ആഗച്ഛതു, വീട്ടിൽ പോയിട്ട് അനുമതി വാങ്ങിച്ച് സമ്മതം വാങ്ങിച്ചു വരൂ. അപ്പോൾ രാധ പറയാണ്, ധന്യവാദ, thank you, ഇതാനീം ആഗച്ഛാമി, ഞാനിപ്പോൾ വരാം. അപ്പോൾ സീത പറയാണ്, സീത എന്ത് പറഞ്ഞു? അനുമതി വാങ്ങിക്കാൻ വേണ്ട പോകുന്ന രാധയോട്, ഹേ രാധേ, അല്ലയോ രാധേ, പുനർമിലാവ, വീണ്ടും കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ സംഭാഷണം എന്താണെന്നൊന്നും അറിയണ്ട. ഇതിലെ ആചാരോപചാര ശബ്ദങ്ങളും അതുപോലെ സംബോധന രൂപങ്ങളും എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ മാഷ് ആചാരോപചാര ശബ്ദങ്ങളെയും സംബോധന രൂപങ്ങളെയും എന്ത് ചെയ്തിട്ടുണ്ട്?
ഡാർക്ക് ചെയ്തിട്ട് ബോൾഡാക്കി കൊടുത്തിട്ടുണ്ട്. ചോദ്യപേപ്പറിൽ ഇങ്ങനെ വരാം, വരാതിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ ഏത് രീതിയിൽ വരുന്നുള്ളത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. എന്നാണ് ഇവിടെ എന്താണെങ്കിൽ ഡാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾക്ക് സംബോധന രൂപത്തിൽ ഉദാഹരണം ഹേ രാധേ, ഇവിടുത്തെ സംബോധന രൂപം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അതിൽ രണ്ട് കോളങ്ങളാണുള്ളത്. അത് ഏതൊക്കെയാണ് പറയൂ നോക്കൂ, ഏതൊക്കെയായിരിക്കും പറയൂ? ഹേ സീതേ, കൂടാതെ ഹേ മഹോദയ. ഈ രണ്ടെണ്ണം എഴുതി കഴിഞ്ഞാൽ നമ്മുടെ സംബോധന രൂപങ്ങൾ അവസാനിച്ചു. ആചാരോപചാര ശബ്ദത്തിൽ ധന്യവാദ എന്നുള്ളത് വന്നിട്ടുണ്ട്. അത് നമുക്ക് എഴുതേണ്ട കാര്യമില്ല. ബാക്കി രണ്ടെണ്ണം ഏതൊക്കെയാണ് പറഞ്ഞോളൂ. നമസ്തേ, പിന്നെ ആദ്യം തന്നെ ഉണ്ടല്ലേ സുപ്രഭാതം, അത് ഇവിടെ എഴുതാം. മൂന്നാമത്തെ പുനർമിലാവഹ. അപ്പോൾ ഈ രീതിയിൽ സംബോധന രൂപങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ നമുക്കെന്ത് ലഭിക്കും? 5 മാർക്കുകൾ ലഭിക്കും. ഇതിൽ നിന്ന് എടുത്ത് എഴുതുക എന്നുള്ളതാണ് ടാസ്ക്. നേരത്തെ ആണെങ്കിൽ വെറുതെ ഒരു കോളം തന്ന് മുകളിൽ തന്നിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ അതിന് മാറ്റം വരുത്തി നിങ്ങൾക്ക് കുറച്ച് പണി തരുന്ന രീതിയിലാണ് ചോദ്യപേപ്പർ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കപ്പോൾ രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകാം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉദാഹരണാനുസാരം കോഷ്ടകാത് ഉചിത പദാനി സ്വീകൃത്യ റിക്താംശാൻ പൂരയിതു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നേരിട്ടെടുത്ത് എഴുതാവുന്ന ഒരു 4 മാർക്കിൻ്റെ ഒരു ചോദ്യമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നോക്കൂ, അപ്പട്ടത് അപ്പട്ടതാം അപ്പട്ടൻ ഇവിടെ നൽകിയിട്ടുണ്ട്. നോക്കിയേ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, പട്ടതി പട്ടതഹ പട്ടന്തി പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പട്ടത് അപ്പട്ടതാം അപ്പട്ടത് ഭൂതകാല ക്രിയാപദങ്ങൾ. അപ്പട്ടത് ഒരാൾ പഠിച്ചു, അപ്പട്ടതാം രണ്ടുപേർ പഠിച്ചു, അപ്പട്ടൻ രണ്ടിലധികം പേർ പഠിച്ചു, കുറേ പേർ പഠിച്ചു. അപ്പോൾ ഇവിടെ അധാവത് അധാവൻ എന്നുള്ളത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കോളം നമുക്ക് ഫില്ല് ചെയ്യാൻ ഓപ്ഷൻ്റെ ആവശ്യമില്ല, എങ്കിലും ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ വരിക? അധാവതാം. ഇവിടെ അപ്പത്തതാം അപ്പത്തൻ. ഇവിടെ ഏകവചനം എന്താണ് വരിക? അപ്പതത്. ഓക്കെ. അലിഖത് അലിഖതാം അലിഖൻ. അവദത് അവദതാം അവദൻ. അപ്പോൾ ഈ രീതിയിൽ 1 2 3 4 മാർക്കുകൾ നമുക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ രീതിയിലുള്ള ചോദ്യമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനി ഇതിൽ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഉചിതാഹ പ്രസ്താവനാഹ കാഹ, ഉചിതമായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം പുതിയ മാതൃകയിലുള്ള ചോദ്യപേപ്പറിലെ ഒരു രീതിയിലുള്ള ചോദ്യമാണിത്. അപ്പോൾ നമുക്ക് പ്രസ്താവനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മദർ തെരേസ ശിശുഭവനാനി അസ്ഥാപയത്. എന്താണ്? മദർ തെരേസ ശിശുഭവനങ്ങൾ സ്ഥാപിച്ചു. മദർ തെരേസ രോഗാതുരാണം പരിചരണം കൃതവതി. മദർ തെരേസ രോഗികളെ പരിചരിച്ചിരുന്നു. മദർ തെരേസ നൊബേൽ പുരസ്കാരേണ സമാദൃതാ ഭവതി. എന്താണ്? മദർ തെരേസയ്ക്ക് നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
മദർ തെരേസ ശാസ്ത്രജ്ഞ ഭവതി. മദർ തെരേസ ശാസ്ത്രജ്ഞയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളെന്ന് നമ്മൾ എന്ത് ചെയ്യണം? മുൻകൂട്ടി നോട്ട് ചെയ്യുക, ഒന്ന് ടിക്കിട്ട് വയ്ക്കുക. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന? കൂടുതലും ശരിയായിട്ടുള്ള പ്രസ്താവന ആയതുകൊണ്ട് തെറ്റുള്ള പ്രസ്താവന ഏതാണെന്നുള്ളത് എളുപ്പം കണ്ടുപിടിച്ചാൽ മതി. ഏതാണ് ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന? 4 മാത്രമാണ് തെറ്റ് അല്ലേ? മദർ തെരേസ എന്തല്ല? ശാസ്ത്രജ്ഞയല്ല. അപ്പോൾ അത് മാത്രമാണ് റോങ്, ബാക്കി 3ഉം ശരിയാണ്. അപ്പോൾ ഉത്തരം എന്താണ്? 1, 2 and 3 ആണ് ഉചിതമായ പ്രസ്താവന. ചോദ്യം എപ്പോഴും ശ്രദ്ധിച്ച് കേൾക്കണം. ചിലപ്പോൾ ഇവിടെ അനുചിതം പ്രസ്താവന ഏതാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അനുചിതമായത് മാത്രം കണ്ടുപിടിക്കുക. ഇവിടെ ഉചിതം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ടിക്കറ്റ് വയ്ക്കുക. അപ്പോൾ 1, 2, 3 ഏകം ദ്വേ ത്രീണി എന്നുള്ള നമ്മൾ ടിക്കറ്റ് വെച്ചാൽ ഉത്തരം നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. നമ്മുടെ ഉത്തരം എന്താണ്? 1, 2, 3 ആണ്. അതിൽ വേറെ ഏത് ഓപ്ഷനിലേക്ക് നമ്മൾ പോകണ്ട. ഏതാണ് ഉത്തരം? സി എന്ന ഓപ്ഷനിലേക്ക് നമുക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റും അല്ലേ? അപ്പോൾ സി എന്നുള്ളത് എടുത്തെഴുതുക. ഓക്കെ, ശരി. അപ്പോൾ ഈ രീതിയിൽ 5 മാർക്കുകൾ നമുക്കവിടെ സ്കോർ ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ പ്രവർത്തനം എന്താണ് പറഞ്ഞിരിക്കുന്നത്? കോഷ്ടകാത് ഉചിതം പദം സ്വീകൃത്യ ചിത്രസ്യ അധഃ ലിഖതു. സ്ഥിരമായിട്ട് നമുക്ക് വരാറുള്ള ഒരു പ്രവർത്തനമാണ്. എന്താണ്? ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ വാക്കെടുത്ത് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയുണ്ട്? കാടുണ്ട്, കൂട്ടുകാരുണ്ട്, 2 പുസ്തകമുണ്ട്, ഒരു കണ്ണുണ്ട്, കുറേ വാഹനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കറിയാം എന്തുണ്ട്? ഏകവചനം, ദ്വിവചനം, ബഹുവചനമൊക്കെ നമുക്ക് നോക്കണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് വനം, വനേ, വനാനി, പുസ്തകം, പുസ്തക, പുസ്തകാനി ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതറിയണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് എടുത്തെഴുതാൻ കഴിയും. അറിയില്ലെങ്കിൽ പോലും അർത്ഥം അറിയണമെങ്കിൽ എടുത്തെഴുതാം. ആദ്യത്തെ എന്താണ്? വനം. ഇതെന്താണ്? മിത്രാണി. ഇതെന്താ വരിക? പുസ്തകേ. ഇതെന്താണ്? നയനം. ഓക്കെ. അഞ്ചാമത്തെ അറിയാം, യാനാനി, വണ്ടികൾ. അപ്പോൾ അവിടെ 5 മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റി. ഇത് വളരെ എളുപ്പത്തിലുള്ള ചോദ്യമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും വരും. നാലാമത്തെ പ്രവർത്തനത്തിലേക്ക് നമുക്ക് പോകാം. വളരെ എളുപ്പമുള്ളതാണ്, വേഗം പറഞ്ഞു പോകുന്നത്. ഖണ്ഡികാം പഠിത്വാ അധാദത്താനാം പ്രശ്നാനാം ഉത്തരം ലിഖതു. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ചോദ്യം വായിച്ച് അല്ലെങ്കിൽ പാരഗ്രാഫ് വായിച്ച് താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നോക്കൂ. ആരോഗ്യായ ജീവനെ ഭക്ഷണം അനിവാര്യം ഭവതി. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആരോഗ്യായ ജീവനെ ഭക്ഷണം അനിവാര്യം ഭവതി. ആരോഗ്യത്തിന് നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണം കഴിക്കേണ്ടത് അനിവാര്യമാണ്. ആരോഗ്യായ പോഷകസമൃദ്ധം ഭക്ഷണം ആവശ്യകമസ്തി. എന്ത് വേണം? പോഷകസമൃദ്ധമായ ഭക്ഷണമാണ് ആവശ്യമായിട്ടുള്ളത്.
പോഷകങ്ങൾ നിറഞ്ഞ പോഷകസമൃദ്ധ ഭക്ഷണം യഥാസമയം ഖാദനീയം. എന്ത് ചെയ്യണം? പോഷകസമൃദ്ധമായ ഭക്ഷണം സമയത്ത് കഴിക്കണം, അല്ലാതെ തോന്നുമ്പോൾ കഴിച്ചിട്ട് കാര്യമില്ല. ഹിതം മിതം ച ഭക്ഷണം ഖാദനീയം. നല്ലതും മിതം ച കുറച്ചുമായിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കഴിക്കേണ്ടത്. അമിതമായിട്ടുള്ളത് അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ നോക്കൂ. ആരോഗ്യായ ജീവനെ കിം അനിവാര്യം ഭവതി? ആരോഗ്യത്തിന് ജീവിതത്തിൽ എന്താണ് അത്യാവശ്യമായിട്ടുള്ളത്? അപ്പോൾ നമ്മൾ മാഷ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചോദ്യം കൃത്യമായിട്ട് നോക്കുക, അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. ആരോഗ്യായ ജീവനെ കിം അനിവാര്യം ഭവതി. ഇവിടെ നോക്കൂ, ആരോഗ്യായ ജീവനെ ഭക്ഷണം അനിവാര്യം ഭവതി. അപ്പോൾ ഉത്തരം എന്താണ് ഇവിടെ? ഭക്ഷണം. കിം എന്താണ് അനിവാര്യം? ഭക്ഷണം. അടുത്ത് ആരോഗ്യായ കീദൃശം ഭക്ഷണം ആവശ്യകമസ്തി? ആരോഗ്യത്തിന് ഏത് രീതിയിലുള്ള ഭക്ഷണമാണ് വേണ്ടത്? ഏത് രീതിയിലുള്ള ഭക്ഷണമാണ് വേണ്ടത്? പറഞ്ഞോളൂ. അവിടെ ഉണ്ട് ആരോഗ്യായ പോഷകസമൃദ്ധം ഭക്ഷണം ആവശ്യകമസ്തി. പോഷകസമൃദ്ധം. അടുത്ത ചോദ്യം, പോഷകസമൃദ്ധം ഭക്ഷണം കഥാ ഖാദനീയം. പോഷകസമൃദ്ധമായ ഭക്ഷണം എപ്പോൾ കഴിക്കണം? പോഷകസമൃദ്ധം ഭക്ഷണം യഥാസമയം ഖാദനീയം, സമയത്ത് കഴിക്കണം. അവസാനത്തെയാണ് ശ്രദ്ധിക്കുക. ഖണ്ഡികായെ ഉചിതം ശീർഷകം ലിഖതു. ബ്രാക്കറ്റിന് എന്ത് ചെയ്യുക? അല്ല സോറി, ഈ പാരഗ്രാഫിന് എന്ത് കൊടുക്കുക? ഉചിതമായ ശീർഷകം കൊടുക്കുക എന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ നമുക്കറിയാം ഉചിതമായ ശീർഷകം കൊടുക്കണമെങ്കിൽ ഇതെന്തിനെ പറ്റിയിട്ടാണ്? ഭക്ഷണത്തെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ നല്ല ഭക്ഷണത്തെ പറ്റിയിട്ടാണ് അല്ലേ? അപ്പോൾ ആരോഗ്യമായ ഭക്ഷണമെന്നോ അല്ലെങ്കിൽ ഭക്ഷണമെന്നോ മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി? കൊടുത്താൽ മതി. അല്ലെങ്കിൽ പോഷകസമൃദ്ധം ഭക്ഷണം എന്നുള്ള രീതിയിൽ ഒരു ഹെഡിങ് കൊടുത്താൽ അവിടെ നമുക്ക് 4 മാർക്ക് സ്കോർ ചെയ്യാം. അതിൽ അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. അല്ല, അതിൽ രണ്ടാമത്തെ ചോദ്യം, നാലാമത്തെ പ്രവർത്തനത്തിൽ രണ്ടാമത്തെ ചോദ്യം, പട്ടികാം പഠിത്വ അധോദത്തേഷു സമുചിതം ഉത്തരം ചിത്വാ സഞ്ചിനോതു. എന്താണ്? ഇത് നോക്കി കൃത്യമായിട്ടുള്ള ഉത്തരം എടുത്തെഴുതാൻ. അപ്പോൾ ഇവിടെ ലട്ടും ലോട്ടും തന്നിട്ടുണ്ട്, അപ്പോൾ സെറ്റും തന്നിട്ടുണ്ട്. അപ്പോൾ ആഗച്ഛതി, ധാവതു, ഉപവിശതി, ആഗച്ഛതു, ഭവതി, ഉപവിശതു, ധാവതി, ഭവതു എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇത് എന്തല്ല, കൃത്യമായിട്ടല്ല നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായത് എന്താണെന്നുള്ളത് ആദ്യം തന്നെ കണ്ടുപിടിച്ചിട്ട് മാത്രമേ നമ്മൾ ഓപ്ഷനിലേക്ക് പോകാൻ പാടുള്ളൂ. ഇവിടെ കുറേ കൺഫ്യൂഷനുള്ള സാധനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉത്തരം ആദ്യം കണ്ടുപിടിക്കണം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ ആഗച്ഛതയുടെ ശരിയായിട്ടുള്ള ഗണം ഏതാണ് വരിക? ആഗച്ഛതു ആണ് അല്ലേ? അപ്പോൾ അതന്നെ ഇവിടെ വേഗം ഒന്ന് ഖ എന്നിവിടെ എഴുതി വയ്ക്കുക, അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അടുത്ത ഉപവിശിതര ഏതാ വരിക? ഗായാണ് അല്ലേ? ഉപവിശതു ഗ. അപ്പോൾ ഖ ഗ. ഭവതിയുടെ ഏതാണ്? ഘ, ഭവതു. ധാവതിയുടെ ഏതാണ്? ധാവതു, ക. അപ്പോൾ ഖ ഗ ഘ ക എന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ അത് ആ ഉത്തരങ്ങൾ ഏത് രീതിയിൽ എവിടെ അത് എങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത് മാത്രം നമ്മൾ നോക്കിയാൽ മതിയാവും. ആദ്യത്തെ ഉത്തരം ഖായാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഒഴിവാക്കാം. പിന്നുള്ളത് പറഞ്ഞു ഖ. രണ്ടാമത്തെ ഗായാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനിലും അതുണ്ട്. മൂന്നാമത്തെ ഏതാണ്? ഘായാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് സി എന്നതാണ് ഉത്തരമെന്ന് കൃത്യമായിട്ട് സി എന്നത് മാത്രം എടുത്തെഴുതിയാൽ അവിടെ 5 മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി കഴിയും. അവസാനത്തെ പ്രവർത്തനം നോക്കൂ. ഉചിതം പാദടിപ്പണിയും ചിത്വാ ലിഖതു. ഉചിതമായ പാദടിപ്പണി എന്ത് ചെയ്യൂ? എടുത്തെഴുതൂ എന്നാണ് പറഞ്ഞിരിക്കണം. അപ്പോൾ നമുക്കറിയാം ബഹുജന സുഖായ ബഹുജനഹിതായ ബഹുജന സുഖായ എന്നുള്ളത് ആകാശവാണിയുടെ മുദ്രാവാക്യമാണ്. ഇതിൽ നോക്കൂ, ദൂരദർശനത്തിന്റെ മുഖ്യ മുദ്രാവാക്യം എന്താണ്? സത്യമേവ ജയതേ യഥോധർമ്മസ്തതോ ജയ സത്യം ശിവം സുന്ദരം. ഇത് നമ്മൾ സത്യമേവ ജയതേ എന്നുള്ളത് എന്തിൻ്റെ മുദ്രാവാക്യം നമുക്കറിയാം? ഭാരത സർവകാരത്തിൻ്റെ മുദ്രാവാക്യമാണ്, ഭാരത സർക്കാരിൻ്റെ മുദ്രാവാക്യമാണെന്നറിയാം. അതിങ്ങോട്ടെടുത്ത് എഴുതുന്നു. ഈ യഥോധർമ്മസ്തതോ ജയ എന്നുള്ളത് സുപ്രീം കോടതിയുടെ മുദ്രാവാക്യം അല്ലെങ്കിൽ ആപ്തവാക്യമാണെന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് അതല്ല എന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഉറപ്പിക്കാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒന്നാമത്തേൻ്റെ ഉത്തരം സത്യം ശിവം സുന്ദരമാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ 2 മാർക്ക് സ്കോർ ചെയ്യാം. അടുത്തത് നോക്കൂ, അധോദത്ത ശ്ലോകേഷു യസ്യ മിത്രേണ സഹ സദാ സംസ്ഥിതിഃ അസ്തി സഹ പുണ്യവാൻ ഇത്യാശയ പ്രതിപാദകം ശ്ലോകം ചിത്വാ ലിഖതു. നമ്മൾ നാലാമത്തെ പാഠത്തിൽ 3 ശ്ലോകങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ 3 ശ്ലോകങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൽ യസ്യ മിത്രേണ സഹ സദാ സംസ്ഥിതിഃ അസ്തി സഹ പുണ്യവാൻ, ആരാണോ കൂട്ടുകാരോടൊപ്പം നല്ല രീതിയിലിരിക്കുന്നത് അവൻ പുണ്യവാനാണ് എന്നർത്ഥം വരുന്ന സുഭാഷിതം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ 3 ശ്ലോകങ്ങളും പഠിച്ചിട്ടുണ്ട്. ഇനി അഥവാ പഠിച്ചിട്ടില്ലെങ്കിൽ ഇതിലെ വാക്കുകൾ ഏത് ശ്ലോകത്തിലാണ് വരുന്നത് എന്ന് നോക്കാം. അത്ര എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. 3 ശ്ലോകങ്ങൾ കരാവിവ ശരീരസ്യ നേത്രയോരിവ പക്ഷ്മണി അവിചാര്യ പ്രിയം കുര്യാ തന്മിത്രം മിത്രമുച്യതേ യസ്യ മിത്രേണ സംഭാഷ യസ്യ മിത്രേണ സഹ സംസ്ഥിതിഃ മിത്രേണ സഹ യോ ഭുങ്ക്തേ തത്തോ നാസ്തിഹ പുണ്യവാൻ പരോക്ഷേ കാര്യഹന്താരം പ്രത്യക്ഷേ പ്രിയവാദിനം വർജയേ താദൃശം മിത്രം വിഷകുംഭം പയോമിതം. വേഗം പറഞ്ഞു പോയതുകൊണ്ട് വിചാരിക്കേണ്ട, ക്ലാസ് അല്ലാത്തതുകൊണ്ടാണ് വേഗം പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് പറയൂ, പറഞ്ഞോളൂ. ഇതിലുമൊക്കെ മിത്രേണ സഹ പുണ്യവാൻ ഈ വാക്ക് സംസ്ഥിതിയൊക്കെ വാക്കുള്ളത് ഏതിലാണ്? ഇവിടെ നോക്കൂ, മിത്രേണ സംസ്ഥിതി സഹ പുണ്യവാൻ ഒക്കെ ഉള്ളത് ഈ ഒരു സുഭാഷിതത്തിലാണ്. അത് ഇവിടേക്ക് എടുത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് 2 മാർക്ക് സെലക്ഷൻ, 2 മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ 2 2 4 മാർക്കായി. ഇനി അവസാനത്തെ നോക്കൂ, ബാലാശ്ച, ബാലാഹ പ്ലസ് ച, അങ്ങനെയാണെങ്കിൽ ശാപകാശ്ച എന്നാണ് വരിക. ശാപകാഹ പ്ലസ് ച. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് 5 പ്രവർത്തനത്തിൻ്റെ ഒരു മാതൃകയാണ് അവർ നൽകിയിരിക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് ചിത്രങ്ങൾ വരയ്ക്കാനോ ചിത്രത്തിന് നിറം കൊടുക്കാനോ ചേരുംപടി ചേർക്കാനോ എല്ലാം ഉള്ള ചോദ്യങ്ങൾ വരാം. കഴിഞ്ഞ പ്രാവശ്യം ഓണപരീക്ഷയ്ക്ക് 8ഓളം പ്രവർത്തനങ്ങളാണ് വന്നത്. അതിൽ ഓപ്ഷൻസ് ഉൾപ്പെടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഇതൊരു മാതൃക മാത്രമാണ്. ഈ ഒരു മാതൃക നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും അർദ്ധവാർഷിക പരീക്ഷയിൽ, ഹാഫ് ഇയർലി എക്സാമിൽ മികച്ച വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.